രൂപ,
രൂപ, அந்த பொண்ணு.
ഒരു പെണ്ണിന്റെ വൃത്തികെട്ട ധൈര്യം അവളും കാണിച്ചെന്ന് തോന്നുന്നു. ചത്ത് തോൽപ്പിക്ക, ആര് തോൽക്കാൻ? വിട്ടി. ഓ ഓ ഓ ഓ മുർഗി മാതാ.
നടക്ക്, നടക്ക്. സങ്കടമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാ. രൂപ, ഇവളെന്താ കാണിച്ചെന്നറിയോ?
ഇവളെ ബാഗ്, കോട്ട്, പുസ്തകം ഒക്കെ കത്തിച്ചു ഈ ബുദ്ധു.
മോളെ, പഠിക്കുന്ന പുസ്തകം കത്തിക്കാൻ പാടുണ്ടോ? ഈ ഒരു കൂട്ടിട്ട് ഡോക്ടർ ആവാനല്ലേ നീ ബാംഗ്ലൂർ മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ വന്നത്?
ആമാ, ഇതൊന്ന് സരസ്വതി അമ്മ ഇന്ത മാതിരി ഒന്നും പണ്ണക്കൂടാது.
എന്തിനാ എന്തിനാ നീരജ നീ ഇത് ചെയ്തത്?
ഇതൊരു അതിമോഹായിരുന്നു. അതും കത്തി തീരട്ടെ, എല്ലാം ഇന്ന് അവസാനിക്കുന്നു.
മോളെ, പുറത്ത് കോലാഹലം നടക്കട്ടെ, ഞങ്ങൾ തന്നെ നിന്നെ നിന്റെ വീട്ടിലെത്തിക്കാം. എന്താ പോരെ കുട്ടി?
ആമ കണ്ണേ, കവലപ്പെട വേണ്ട. നാങ്ക കൂടെ വന്ന് ഉന്നെ ഊരിൽ അമച്ച് നാങ്ക തിരുപ്പി പോരുവേ.
ആ നാട്ടിലേക്ക് വീട്ടിലേക്ക് ഞാൻ ഇനി തിരിച്ചു പോവില്ല. അന്യ നാട്ടിൽ പോയി അഴിഞ്ഞാടി നടന്നവളെ കാണാൻ കാത്തിരിക്കായിരിക്കും ഇപ്പൊ നാട്ടുകാര്. പിന്നെ വീട്, ഒരിടത്തരം കുടുംബത്തിലെ വീട്ടമ്മയായ എന്റെ അമ്മയ്ക്ക് തോന്നിയ കൊക്കിലൊതുങ്ങാത്ത മോഹം എന്നെ മെഡിസിൻ അയക്കാന്നുള്ളത്. അതിനുവേണ്ടി ലക്ഷങ്ങൾ ചിലവാക്കുന്ന ഇളയച്ചൻ, അതായത് എന്റെ അമ്മയുടെ രണ്ടാം ഭർത്താവ്, ഏറെ എതിർത്തു. എന്നിട്ടത് വക വെക്കാതെ അമ്മയുടെ പേരുള്ള വസ്തു വിറ്റിട്ടാ എന്നെ ബാംഗ്ലൂരേക്ക് അയച്ചത്. അതെല്ലാം വെറുതെയാക്കി നശിച്ചു വിട്ട വീട്ടിലേക്ക്. ഇല്ല, അവർക്ക് ഇനി എന്നെ സ്നേഹിക്കാനാവില്ല.
മോളെ, അപ്പൊ പിന്നെ
പിന്നെ എല്ലാം നശിച്ചൊരു പെണ്ണിനെ തിരഞ്ഞെടുക്കാവുന്നൊരു വഴി എന്റെ മനസ്സിലുണ്ട്. ശരീരം വില പറഞ്ഞു വിൽക്കുക.
നീരജ, നീ ഇത് മനസ്സറിഞ്ഞെടുത്ത തീരുമാനം തന്നെയാണോ?
അതെ,
ഇത് കൊണ്ട് തന്നെയാണ് മുർഗി മാതാ ഞാൻ പറഞ്ഞത്, നീ ഞങ്ങളെ ആണും പെണ്ണും കെട്ടവരാക്കിയത് നന്നായി എന്ന് പറയാനുള്ള മറ്റൊരു കാരണം. പെണ്ണിനെന്നും അവൾ നിശ്ചയിച്ച ചില തീരുമാനങ്ങളുണ്ട്. സങ്കടം വന്നാ കരയാ, അതിലും വലിയ സങ്കടം വന്നാ ചാവുക. ഭർത്താവിനെ തോൽപ്പിക്കാൻ അയൽക്കാരനെ പ്രേമിക്കുക, വഴി തിരിയാതെ നിൽക്കേണ്ടി വന്നാ വഴി തെറ്റി തന്നെ സഞ്ചരിക്കുക. ആ കൂട്ടത്തിൽ തന്നെയാണ് നീയും.
ഞാൻ ഞാനല്ലാതെ എന്താ ചെയ്യ?
ജീവിക്കണം കുട്ടി, മാനത്തോടെ തന്നെ. അതിന് ഞങ്ങൾ ഉണ്ടാവും കൂടെ.
ആമ കണ്ണേ, ഞാൻ ഇരിക്കില്ലേ? എൻ തമ്പിക്ക് നിന്റെ അതേ വയസ്സാ, ഇപ്പോ നിന്നെക്കാളൊക്കെ വലുതായിട്ടുണ്ടാവും.
മോളെ, ഞങ്ങൾക്കുമുണ്ട് കുടുംബം. അച്ഛൻ, അമ്മ, അനിയത്തിമാരൊക്കെ. അവരൊക്കെ അന്തസ്സായി ജീവിക്കുന്നവരാ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സ്നേഹത്തോട് പോലും അവർക്ക് അറപ്പാ. അതുപോലെ നിനക്കും അറപ്പാണ് കുട്ടി ഞങ്ങളോടൊപ്പം കഴിയാൻ.
അറപ്പോ?
നിങ്ങൾ എനിക്ക് തന്ന സ്നേഹം, സുഷിതത്വം, അതിനൊക്കെ നന്ദി പറയാൻ പോലും.
വേണ്ട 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 വേണ്ട. നന്ദിയും കടപ്പാടൊന്നും ഞങ്ങൾ ഇവിടെ പറഞ്ഞു തീർക്കാറില്ല. പൊട്ടി വരുന്ന ഒരു കരച്ചിലിനെ പോലും ഞങ്ങളൊരു പാട്ട് കൊണ്ട് തടയിടും. പരിഹാസത്തോടെ നോക്കുന്ന ലോകത്തോട് കൈകൊട്ടി ചിരിക്കും. സകല താളപ്പിഴകളെ താളമടിച്ചുകൊണ്ട് തന്നെ നേരിടും. കമലാ,
പൊന്നൊരുക്കണ പുലരി പെണ്ണേ, സുന്ദരിക്കൊരു മാല കൊരുക്കൂ. വെണ്ണിലാവിൻ ചന്ദനരാവേ, കൺമണിക്കൊരു ചേലയൊരുക്കൂ. ജിയാ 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 ഹോയ്, ഏ ജിയാ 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 ഹോയ്. പൊന്നൊരുക്കണ പുലരി പെണ്ണേ, സുന്ദരിക്കൊരു മാല കൊരുക്കൂ. വെണ്ണിലാവിൻ ചന്ദനരാവേ, കൺമണിക്കൊരു ചേലയൊരുക്കൂ. ജിയാ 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 ഹോയ് ഹോയ്, ഏ ജിയാ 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 ഹോയ്. കാത്തിരുന്ന കനവെല്ലാം പൂത്തുലഞ്ഞു പൂന്തളിരായി തിരിഞ്ഞൊറിഞ്ഞ് അഴകിന്നല നിരകൾ. കാത്തിരുന്ന കനവെല്ലാം പൂത്തുലഞ്ഞ് പൂന്തളിരായി തിരിഞ്ഞൊറിഞ്ഞ് അഴകിന്നല നിരകൾ. ജിയാ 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 ഹോയ്, ഹേ ജിയാ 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 ഹോയ്. പൊന്നൊരുക്കണ പുലരി പെണ്ണേ, സുന്ദരിക്കൊരു മാല കൊരുക്കൂ. വെണ്ണിലാവിൻ ചന്ദനരാവേ, കൺമണിക്കൊരു ചേലയൊരുക്കൂ. ജിയാ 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 ഹോയ് ഹോയ്, ഹേ ജിയാ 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 ഹോയ്. ജിയാ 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 ഹോയ് ഹോയ്, ഹേ ജിയാ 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 ഹോയ്.
ಎಲ್ಲೋಡು ಯಾರೋ ಬರ್ತಾರು, ಯಾರಮ್ಮ?
ആ,
ഇളയച്ചൻ
ആ, നീ അകത്ത് പോ, ബാക്കിയൊക്കെ പിന്നെ.
എന്തു കാര്യമായാലും ഞാൻ എന്നോടൊപ്പം പോവില്ല. നിങ്ങൾ പോണെന്ന് പറഞ്ഞാ പോലും.
ശോ, നിന്നോട് അകത്ത് പോകാനല്ലേ കുട്ടി പറഞ്ഞേ? ചെല്ലു ചെല്ലു.
ആ വാതിലടച്ചോളൂ. സുമൻ, അവൻ നോക്കിക്കോളൂ കേട്ടോ. ഇങ്ങോട്ട് വരുന്ന കേട്ടോ.